ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നും നമുക്ക് ഇതുപോലത്തെ ഫ്ലാറ്റ് ആയിട്ടുള്ള സീക്വൻസുകൾ ഉപയോഗിച്ചിട്ട് മൂന്നാമത്തെ രീതിയിൽ എങ്ങനെയാണ് തുന്നുന്നത് നോക്കാം. അപ്പോൾ ഇതാ ഞാനിവിടെ സാധാരണ നമ്മളുടെ നൂലും സൂചിയാണ് എടുത്തിട്ടുള്ളത്. ഇവിടെ എടുത്തിരിക്കുന്ന സൂചി ഏറ്റവും നേർത്ത സൂചിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മളുടെ കുറച്ച് വീഡിയോസ് മുന്നേ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് നമ്മൾ ഇതിനകത്തേക്ക് വരുന്നതായിരിക്കും ബെറ്റർ. അതുപോലെ തന്നെ ഇതാ ഇത് നമ്മൾ ആദ്യം ഒരു നമ്മളുടെ ആവശ്യത്തിന് നീളത്തിലെടുക്കുക. അതിനുശേഷം നമ്മളുടെ നൂല് അതിനകത്തേക്ക് കോർത്ത് കൊടുക്കുക. എന്നിട്ട് അറ്റം നന്നായിട്ട് 2-3 പ്രാവശ്യം ഒന്ന് കെട്ടിയിട്ട് കൊടുക്കാൻ മറക്കരുത്. ഇനി നമുക്കിത് എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. ഞാനിവിടെ ലൈൻ ഒരെണ്ണം വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതാ ഈ സൂചി ഇതാ ഇതുപോലെ ഒന്ന് കുത്തി മുകളിലേക്ക് എടുക്കുക. ഇനി നമ്മളുടെ ഫ്ലാറ്റ് ആയിട്ടുള്ള സീക്വൻസ് ഇതാ ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കണം. ഇനി നമ്മൾ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഈ ഒരു ഭാഗത്തുണ്ടല്ലോ, ഇവിടെ ഒന്ന് ഇതാ നേരെ താഴത്തേക്ക് നമുക്കൊന്ന് കുത്തി കൊടുക്കുക. ഇതാ ഈ ഒരു ഭാഗത്തായിട്ട്. ഓക്കെ, ഞാൻ ദാ ഇതുപോലെ ഒന്ന് കുത്തി എടുത്തിട്ടുണ്ട് താഴത്തേക്ക്. ഇനിയാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ഇനി ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പം രണ്ടിഴ നൂലിലാണല്ലോ കിടക്കണത്. അപ്പോൾ ആ ഒരു രണ്ട് നൂലിൻ്റെ ഇടയിലൂടെ നമുക്ക് താഴെ നിന്നും മുകളിലേക്ക് കുത്തി എടുക്കണം. അതായത് ഞാൻ നിങ്ങൾക്കത് സൂം ചെയ്ത് കാണിച്ചു തരാം. നമ്മൾ താഴത്തേക്ക് എടുത്തപ്പം ആ ഒരു രണ്ട് നൂല് രണ്ട് ഇതിലായിട്ട് പോയിട്ടുണ്ടല്ലോ, അതിൻ്റെ ആ ഒരു രണ്ട് നൂലിൻ്റെ ഇടയിലൂടെ നമുക്ക് ഈ ഒരു സൂചി എടുത്തു കൊടുക്കണം. ഇപ്പോൾ അതൊരു കറക്റ്റായിട്ടുള്ള ഒരു കെട്ടാണ് താഴെ വീണിട്ടുള്ളത്, കണ്ടോ. ഇതിൻ്റെ തന്നെ ഞാൻ ആരി വർക്കിൻ്റെ വീഡിയോ കൂടെ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ചിലരെങ്കിലും അത് കണ്ട് ചെയ്ത് നോക്കിയിട്ടുണ്ടാകും. ഇനി നമുക്ക് അടുത്ത ഫ്ലാറ്റായിട്ടുള്ള സീക്വൻസും കൂടെ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇനിതാ ഈ ഒരു ഭാഗത്തായിട്ട് നമുക്കൊന്ന് നമ്മളുടെ സൂചി ഒന്ന് കുത്തി താഴേക്ക് എടുക്കണം. അപ്പോൾ ദാ ഇനി എന്താ ചെയ്യേണ്ടത്, നമ്മൾ നേരത്തെ ചെയ്തതുപോലെ താഴെ നിന്നും മുകളിലേക്ക് ആ രണ്ട് നൂലിൻ്റെ ഇടയിലൂടെ നമ്മളുടെ സൂചി കുത്തി മുകളിലേക്ക് എടുക്കുക. വീണ്ടും അതൊരു കെട്ടായിട്ട് അവിടെ വീണിട്ടുണ്ടാകും. സാധാരണ സൂചി ഉപയോഗിച്ച് ചെയ്തിട്ടുള്ള ഫ്ലാറ്റായിട്ടുള്ള സീക്വൻസിൻ്റെ രണ്ട് വീഡിയോസും കൂടെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഇനി നമുക്ക് അടുത്ത ഒരു സീക്വൻസും കൂടെ ഇതിനകത്ത് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നേരത്തെ ചെയ്ത രീതി തന്നെ ഒന്ന് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ബാക്കിയുള്ളതും കൂടെ ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ ഞാൻ എന്താ ഒരു 4 സീക്വൻസ് ഇതുപോലെ ഒന്ന് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് അടിഭാഗത്തൊന്ന് കെട്ടിട്ട് കൊടുക്കാം. ഇപ്പോൾ നിങ്ങൾക്കിത് കണ്ടിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും, നിങ്ങൾ പല ഡ്രസ്സുകളിലും കണ്ടിട്ടുള്ള ഒരു സ്റ്റിച്ചാണത്. ഇത് നമ്മൾ നോർമൽ സൂചി വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളതെന്നുള്ളൂ. ഇത് കൂടാതെ നമ്മൾ ഇതിൻ്റെ തന്നെ ആരി ബേസിക്കായിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. ആ ഒരു വീഡിയോൻ്റെ ലിങ്കും കൂടെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഇതെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയാൻ മറക്കരുത്. നമുക്കെന്തായാലും മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ. പുതിയ പുതിയ അപ്ഡേറ്റുകൾക്കായിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടെ അമർത്തി എല്ലാ നോട്ടിഫിക്കേഷൻസും ഇനേബിൾ ആക്കാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യാനും ആരും മറക്കല്ലേ.